Hello friends, എല്ലാവർക്കും പുതിയൊരു cleaning വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ക്ലീൻ ചെയ്യാൻ പോകുന്നത് നമ്മുടെ അടുക്കളയിലെ തട്ടാണ്. തട്ടിലെ സാധനങ്ങളൊക്കെ അലമ്പായിട്ട് കിടക്കുന്നുണ്ട്. ഓരോന്നപ്പുറത്ത് ഓരോന്നിപ്പുറത്ത് എവിടേക്കോ പോയി കിടക്കുന്നുണ്ട്. അപ്പം ഞാൻ കുറച്ച് ദിവസമായിട്ട് ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ് ഒന്ന് വൃത്തിയാക്കണമെന്ന്. പിന്നെ ഇവിടെ ഭയങ്കര ഉപ്പ് ഉറുമ്പാണ് കേട്ടോ. മുമ്പ് തണുപ്പുള്ള സമയത്ത് ഇവിടെ ഉറുമ്പുണ്ടായിരുന്നില്ല. ഇപ്പം എന്തെങ്കിലും ഒരു സാധനം എവിടെയെങ്കിലും വീണാൽ മതി, അപ്പം തന്നെ ഉറുമ്പ് വരും. ഉറുമ്പ് എന്ന് പറഞ്ഞാൽ അത് നമ്മുടെ നാട്ടിൽ ചെറിയ കുഞ്ഞു നെയ്യുറുമ്പില്ലേ, എല്ലാവർക്കും അറിയുന്നില്ല, അറിയണമെന്നില്ല. പല സ്ഥലങ്ങളിൽ ആ ഉറുമ്പിന് പല പേരാണ്. അതുകൊണ്ട് ഞങ്ങളുടെ സ്ഥലങ്ങളിൽ സ്ഥലത്ത് കാസർഗോഡിൽ നെയ്യുറുമ്പ് എന്ന് പറയും, കുഞ്ഞുറുമ്പില്ലേ, അതാണിത്. ഭയങ്കര പാടാണ് കേട്ടോ. തുണിയിൽ വരെ അത് കയറിയിരിക്കും. കടിയോട് കടിയാണ് തുണിയൊക്കെ ഇട്ടിട്ടാകുമ്പോൾ. അങ്ങനത്തെ സംഭവമാണ്. അതുകൊണ്ട് ഒരു സാധനം എവിടെയെങ്കിലും വീഴാൻ പാടില്ല. വീഴുമ്പോൾ ഉറുമ്പ് വരും. ഇപ്പോൾ എവിടെയെങ്കിലും ഈ തട്ടുമ്പോൾ എന്തെങ്കിലും വീണിട്ടുണ്ടെങ്കിൽ അവിടെയും വരും ഉറുമ്പ്. എനിക്കറിയില്ല ഇവിടെ എവിടുന്നാ ഇത്ര ഉറുമ്പ് വരുന്നതെന്ന്. എവിടെ പോയാലും ഉറുമ്പോട് ഉറുമ്പാണ്. ഓരോരോ ദിവസം നമ്മളെ ഒരു സാധനം എവിടെയും വീണിട്ടൊന്നും ഉണ്ടാവില്ല, പക്ഷെ ഉറുമ്പ് വരി വരിയായിട്ട് പോകുന്നുണ്ടാവും. ഞാൻ വിചാരിക്കാറുണ്ട് ഇത് ഏടുന്നിപ്പോൾ ഇങ്ങനെ വരുന്നത്, അയ്യോ കഷ്ടം തന്നെ അതിനെക്കൊണ്ട്. അപ്പോഴത്തേക്ക് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുക നമ്മുടെ മുകളിലത്തെ തട്ടെല്ലാം വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അങ്ങനെ വലിയ സാധനങ്ങളൊന്നുമില്ല, ഇല്ല സാധനങ്ങളെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും മാറി കിടക്കുകയായിരുന്നു. അതുകൊണ്ട് ഞാൻ നന്നായിട്ടൊന്ന് വൃത്തിയാക്കി അവിടെ നന്നായിട്ട് തുടച്ചു കേട്ടോ. നല്ല വൃത്തിക്ക് തുടച്ചു. അങ്ങനെ വലിയ വൃത്തികേടുള്ളൊരു തട്ടൊന്നുമല്ല, അത് സാധനം ഇപ്പോൾ കുറവാണ് കുറച്ച്. അതുകൊണ്ട് പെട്ടെന്ന് നമുക്ക് വൃത്തിയാക്കാൻ പറ്റി. അങ്ങനെ അവിടെ നല്ല വൃത്തിക്കൊന്ന് തുണി ചെണ്ടാക്കിയിട്ട് തുടച്ചു കൊടുത്തു. അവിടെയൊന്നും അങ്ങനെ ഉറുമ്പില്ല കേട്ടോ. ഇങ്ങനെ സൈഡിലാണ് ഈ ഉറുമ്പ് അധികം വരുന്നത്. എന്തെങ്കിലും ഒരു പൊടിയോ എന്തെങ്കിലും വീണിട്ടാകുമ്പോൾ ആ പൊടിയും വീഴണമെന്നൊന്നുമില്ല, താഴെയിലൊന്നും വീഴണമെന്നൊന്നുമില്ല, ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കും. ഇന്ന് ഉറുമ്പിൻ്റെ കഥ തന്നെ പറയുന്നതെന്ന് വിചാരിക്കേണ്ട, കുറേ ദിവസമായി ഞാനിത് പറയണമെന്ന് വിചാരിക്കുന്നത്. തണുപ്പുള്ള സമയത്ത് ഇവിടെ ഉറുമ്പില്ല കേട്ടോ, അത് വേറെ കാര്യം. ഞാൻ വന്ന സമയത്തൊന്നും ഉറുമ്പുണ്ടായിട്ടില്ല. പിന്നെ ഞങ്ങൾ നാട്ടിൽ പോയിട്ട് തിരിച്ചു വന്ന ശേഷമാണ് ഇവിടെ ഉറുമ്പിനെ കാണാൻ തുടങ്ങിയത്. അപ്പം ഞാൻ വിചാരിച്ചു തീർന്നിപ്പോൾ വന്നത്, ഞാൻ നാട്ടിൽ പോയിട്ടാകുമ്പോൾ ഇവിടെ വന്നതോ അപ്പം ആരും ഇല്ലാത്തതുകൊണ്ട് എന്നെല്ലാം ഞാൻ ആദ്യം വിചാരിച്ചിന്. പിന്നെ എല്ലാവരും പറഞ്ഞു ഞങ്ങളെ എല്ലാവരുടെ വീട്ടിലും ഉറുമ്പുണ്ട് എന്ന്. അതുകൊണ്ട് എനിക്ക് പിന്നെ സമാധാനമായി, എല്ലാവരുടെ വീട്ടിലും ഉണ്ടല്ലോ, എൻ്റെ വീട്ടിൽ മാത്രമല്ലല്ലോ. നമുക്കങ്ങനെയല്ലേ, എന്തെങ്കിലും മറ്റുള്ളവരുടെ വീട്ടിലുണ്ടെങ്കിൽ നമുക്കൊരു സന്തോഷമല്ലേ. അതുപോലെ എനിക്കും വലിയ സന്തോഷമായി അവരെ വീട്ടിലുണ്ടല്ലോ ഉറുമ്പ് എന്ന് പറഞ്ഞിട്ട്.
അങ്ങനെ ദാ ഉറുമ്പിൻ്റെ കഥയൊക്കെ കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ദാ രണ്ടാമത്തെ തട്ടും നന്നായിട്ട് തുടച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ സാധനങ്ങളൊക്കെ വെക്കുന്നുണ്ട് കേട്ടോ. അപ്പം എൻ്റെ രണ്ട് ബോട്ടിൽ ഞാൻ കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ രണ്ടിൻ്റെ അടപ്പ് കാണുന്നില്ല. എന്നിട്ട് കുറേ ദിവസമായിട്ട് തപ്പുന്നത്, ഇപ്പം എനിക്കത് കിട്ടി. അപ്പം ഇതിൻ്റെ പിറകിൽ തന്നെ ഈ രണ്ടാമത്തെ തട്ടിലത് ഉണ്ടായിരുന്നു, പക്ഷെ ഞാൻ കണ്ടില്ല. എൻ്റെ കണ്ണിന് എന്തോ കുഴപ്പമുണ്ടെന്ന് തോന്നുന്നു, ഹോസ്പിറ്റലിൽ പോകണമെന്നറിയില്ല ഇനി. ഇപ്പം അതെനിക്ക് കിട്ടി. അപ്പം ഞാനത് അവിടെ ഒന്ന് അടച്ചു വെച്ചിട്ട് നല്ല വലിയ രണ്ട് ബോട്ടിലാണ്. അപ്പം ഞാൻ വിചാരിച്ചു ദൈവമേ ഇതിൻ്റെ അടപ്പില്ല, ഇതിനകത്ത് കുറച്ച് സാധനങ്ങളെല്ലാം നമുക്ക് ഇട്ട് വെക്കാമല്ലോ, അടപ്പുണ്ടെങ്കിലല്ലേ ഇത് ഇട്ട് വെക്കാൻ പറ്റൂ എന്നെല്ലാം ഇങ്ങനെ വിചാരിച്ചുകൊണ്ടുണ്ടായിനി. അപ്പം അത് കിട്ടിയതുകൊണ്ട് ഞാനത് അടച്ചു വെച്ചു. എന്നിട്ടിതാ തുടച്ചു വെക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ രണ്ടാളും കിട്ടിയ സന്തോഷമുണ്ട് എനിക്ക്. കാരണം അതിനകത്തൊരു കുറേ സാധനങ്ങൾ വെക്കാനുണ്ട്. അപ്പം നമുക്ക് രണ്ടാളും കിട്ടിയ അതിനകത്തോട്ട് കുറേ സാധനങ്ങൾ വെക്കാമല്ലോ. അങ്ങനെ ഇതാ നമ്മുടെ തട്ട് വൃത്തിയാക്കിയിട്ട് കുറേ സാ സാധനങ്ങളൊക്കെ അവിടെ തന്നെ വെക്കുന്നുണ്ട്. അപ്പോഴത്തേക്ക് എൻ്റെ ബോട്ടിലില്ല ഒന്ന് പൊട്ടിയിട്ടുണ്ടായിരുന്നു, അത് ഞാൻ കണ്ടില്ല. ഞാൻ വിചാരിച്ചു നല്ല ബോട്ടിലാന്ന് പറഞ്ഞിട്ട് എടുത്തു വെച്ചതാണ്. ഇപ്പോഴാണ് ഞാനത് നോക്കിയത്. അപ്പോൾ അത് അടിയിൽ നിന്ന് ഇങ്ങനെ പൊട്ടിയിട്ടുണ്ട്. അങ്ങനെ അത് എടുത്ത് കളഞ്ഞു കേട്ടോ. അത് പിന്നെ ആവശ്യമില്ലല്ലോ വിചാരിച്ച് അത് എടുത്ത് കളഞ്ഞു. അങ്ങനെ നമ്മളെ രണ്ടാമത്തെ തട്ടും സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ മൂന്നാമത്തെ തട്ടിലോട്ട് പോകാം കേട്ടോ. മൂന്നാമത്തെ തട്ടിലാണെങ്കിൽ ഈ കറുത്തിട്ട് കാണുന്ന മിക്സിയുടെ അടിയിലത്തെ എന്തോ ആണ്, എന്താണെന്നറിയില്ല. അവിടെ മിക്സി വെക്കുന്ന ഒരു സ്ഥലമാണ്, മിക്സിയുടെ ആ മിഷ്യൻ വെക്കുന്ന ജാ മിക്സിയുടെ മിഷ്യൻ വെക്കുന്ന സ്ഥലമാണ്, അതുകൊണ്ടാന്ന് തോന്നുന്നത്. എന്തോ ഇങ്ങനെ വലിക്കുമ്പോൾ അതിൻ്റെ അടിയിൽ ആ സംഭവമില്ല, ഒരു കറുത്ത ബട്ടൺസ്, അതിങ്ങനെ വന്നിട്ട് അവിടെ കരി പിടിച്ചിട്ടുണ്ട്. അപ്പം എനിക്കൊന്ന് അവിടെ നിന്ന് തേച്ച് കഴുകാമെന്ന്. അങ്ങനെ അവിടുത്തെ സാധനങ്ങളൊക്കെ മാറ്റിയിട്ട് ഞാൻ ആ പാത്രം തേക്കുന്ന സാധനം എടുത്തിട്ട് അതിനെ കുറച്ച് സോപ്പൊക്കെ ഇട്ടിട്ട് നല്ല വൃത്തിക്ക് തേക്കുന്നുണ്ട്. പോകുന്നില്ല കേട്ടോ, അവിടെ തന്നെ ഇങ്ങനെ പറ്റിയിട്ടുണ്ട്. കുറച്ച് അമർത്തിയിട്ടെല്ലാം തേച്ചെങ്കിലേ പോകും. കുറച്ച് ശക്തി വേണം ഇത് കളയാൻ വേണ്ടിയിട്ട്. ഞാൻ ഭയങ്കര ശക്തിയോടെയാണ് കേട്ടോ ഇതൊക്കെ തേച്ച് കഴുകുന്നത്. എൻ്റെ ശരീരം മൊത്തമായിട്ട് അനങ്ങുന്നുണ്ട്, അത്രക്കും ശക്തി കൊടുത്തിട്ടാണ് ഇതിനെ അമർത്തി അങ്ങ് തേച്ചെടുക്കുന്നത്. പിന്നെ വേറെ മണ്ണൊന്നുമില്ല കേട്ടോ, ഈ കരി മാത്രമാണ് ഇവിടെ ഉള്ളത്. എന്നിട്ടും നല്ല പോലെ തേച്ചെടുത്തു ഞാൻ. എൻ്റെ ശക്തിയൊക്കെ രാവിലെ രണ്ട് ദോശയെ കഴിച്ചിട്ടു ആ ശക്തി മൊത്തമായിട്ട് പോയിന്ന് തോന്നുന്നു എനിക്ക്. അങ്ങനെ എങ്ങനെയൊക്കെ അവിടെയും നല്ല വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. മിക്സി ആണെങ്കിൽ എനിക്ക് ഇടക്കിടക്ക് പണി തരും. ഒന്നിക്കൽ ഇറക്കുമ്പോൾ അത് ഓഫായി പോവും. ഇപ്പോഴാണെങ്കിൽ ഇതൊക്കെ കരി പിടിപ്പിച്ചിട്ട് എൻ്റെ തട്ട് മൊത്തം വൃത്തികേടാക്കി വെച്ചിട്ടുമുണ്ട്. ഇപ്പം ഞാൻ നന്നായിട്ട് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അതിന് പണി തരാൻ പറ്റില്ല. ഞാൻ അവിടെ നല്ല എന്താണ് കടലാസൊക്കെ വിരിച്ചിട്ട് മാത്രമേ ഇനി മിക്സി വെക്കുന്നുള്ളൂ. എന്താ ചെയ്യുന്നതെന്ന് നോക്കാമല്ലോ അല്ലേ നമുക്ക് മിക്സിക്ക്. അപ്പം ദാ ഒരു ഇങ്ങനത്തെ ഒരു ബോക്സിൽ കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. സാധനങ്ങളെന്ന് വെച്ചാൽ നമ്മൾ ഈ ബോട്ടിലൊക്കെ ഇട്ട് വെച്ചതിൻ്റെ ബാലൻസൊക്കെ ഞാൻ അങ്ങനെ അതിനകത്തോട്ട് ഇട്ട് വെച്ചതാണ്. അപ്പം ഞാൻ വിചാരിച്ചതാണ് നമ്മൾ നേരത്തെ പറഞ്ഞ ബോട്ടിലാട്ടോ ഇത്. അപ്പോൾ ആ ബോട്ടിലിനകത്ത് കുത്തിക്കയറി കുത്തിക്കയറ്റുന്ന സാധനം എന്താണെന്ന് വെച്ചാൽ വെള്ളമാണ്. വെള്ളം ഇതിങ്ങനെ പോകുന്നില്ല കേട്ടോ. എങ്ങനെയൊക്കെയോ കുത്തി ഞെക്കി പിഴിഞ്ഞ് ഞാൻ അതിനകത്തോട്ട് ഇട്ട് വെച്ചിട്ടുണ്ട്. അതിങ്ങനെ പുറത്ത് വെച്ചാലേ ഉറുമ്പ് വന്നിട്ട് അരിച്ചിട്ട് കൊണ്ടുപോകും, അതെനിക്കറിയാം. അതുകൊണ്ട് ഞാൻ ഉറുമ്പിന് കൊടുക്കാൻ കഴിയാറിഞ്ഞിട്ടാണ് ഞാൻ ബോട്ടിലേക്ക് കുത്തി വെച്ചത്. പിന്നെ നമ്മൾ നാട്ടിൽ നിന്ന് വരുമ്പോൾ കൊണ്ടുവന്ന കുറച്ച് പാക്കറ്റൊന്നും ഇപ്പോഴും പൊട്ടിച്ചിട്ടില്ല കേട്ടോ. അതൊക്കെയാണ് ഈ കാണുന്നത്. വെള്ളം ഉണ്ടാക്കുന്ന ദാഹശമനി, പിന്നെ സാമ്പാർ പൗഡർ, അങ്ങനത്തെ മല്ലിപ്പൊടി, മുളക് പൊടി, അങ്ങനത്തെ ഒക്കെ. മുളക് പൊടിയൊക്കെ നമുക്ക് ലൂസ് വാങ്ങിച്ചിട്ട് വന്നതാണ്. പിന്നെ പാക്കറ്റും ഉണ്ടായിരുന്നു, അതുകൊണ്ട് അത് പൊട്ടിച്ചില്ല. ലൂസാണ് ഇപ്പോൾ എടുത്തുകൊണ്ടിരിക്കണത്. അങ്ങനെ അതിലത്തെ സാധനങ്ങളൊക്കെ ഒന്ന് മാറ്റിയിട്ട് പിന്നെ കുറേ സാ പിന്നെ കടല കടല പിന്നെ തൂ തോര, അങ്ങനെയൊക്കെ. തോര നിങ്ങളെ നാട്ടിലെല്ലാം ഉണ്ടോ? ഇല്ലല്ലോ. കാസർഗോഡ് കണ്ണൂരേ ഇല്ലെന്ന് തോന്നുന്നു എനിക്ക്. വേറെ എവിടെ ചോദിച്ചാലും തോര കിട്ടലില്ല. അപ്പോൾ തോര ഞങ്ങൾ നാട്ടിൽ നിന്ന് വരുമ്പോൾ കുറച്ചധികം കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ തോരയൊക്കെ ഇത് അതിനകത്തെല്ലാം സെറ്റാക്കി വെച്ചു. ഇങ്ങനെ കവറിലുള്ള സാധനം ബോട്ടിൽ ഇട് ഇട്ട് വെക്കാൻ പറ്റ ഇട്ട ഇട്ട് പറ്റാ ഇല്ല, എന്തൊക്കെയാ പൊട്ടത്തരാ പറയുന്നത്, ഇട്ട് വെക്കാൻ പറ്റാത്തതല്ല, ഇട്ടിട്ട് ആ ബോട്ടിലെല്ലാം നിറയുണ്ട്. അപ്പോൾ ബാലൻസ് വന്ന സാധനമാണ് ഞാൻ ഇതിനകത്തോട്ട് ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ എടുത്തിട്ട് ആ കുപ്പിയിലിട്ട് വെച്ചു. കുപ്പിയിൽ ബോട്ടിലെല്ലാം ഒന്നിച്ച് ഇട്ട് വെച്ചാൽ ഒന്നിച്ച് തന്നെ മിക്സ് ആക്കിയിട്ടിട്ടല്ല കേട്ടോ, കവറിൽ കുഞ്ഞു കുഞ്ഞു കവറിലാണ് സാധനം ഇരിക്കണേ. അതൊക്കെ ആ കവറിൽ ഇട്ട് വെച്ചു. അതിന് ശേഷം നമ്മളിതാ മിക്സി വെക്കുന്ന സ്ഥലത്ത് കവ ഇത് കടലാസ് വിരിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നാൽ പിന്നെ അതിൻ്റെ കറ ഇവിടെ പറ്റില്ലല്ലോ, അല്ലെങ്കിൽ ഇത് ദിവസവും എനിക്ക് ഇത് തന്നെ ആയിരിക്കും പണി, തേച്ച് കഴുകൽ കുറച്ച് നാൾ.
അതെനിക്ക് എന്തായാലും പണിയായിരിക്കും.
അതുകൊണ്ട് ഞാൻ എന്താക്കി, കടലാസൊക്കെ വിരിച്ചിട്ടാണ് സാധനം ഒന്ന് വെക്കുന്നത്.
കഴിയുമ്പോൾ ആദ്യമേ കരി പിടിക്കും.
പിന്നെ പാക്കറ്റൊന്നും വലിയ പ്രത്യേകിച്ച് കവറിലൊന്നും ഇട്ട് വെക്കുന്നില്ല, അത് അങ്ങനെ തന്നെ വെക്കുന്നുണ്ട്. അതൊന്നും ആവൂലല്ലോ, അത് പൊട്ടിച്ചിട്ട് വെച്ചാലേ മോശമാവത്തുള്ളൂ, പൊട്ടിക്കാതെ വെച്ചാൽ ഒന്നും ആവില്ല. അതുകൊണ്ട് അതങ്ങനെ അതിലത്തേക്ക് വെച്ചിട്ടുണ്ട്. ഇതൊക്കെ നം അരിയാണ് കേട്ടോ. അരി ഇങ്ങനെ കുറച്ച് കുറച്ച് എല്ലാ കൊട്ടയിലും ഉണ്ട് അരി, പച്ചരിയാണ്. അപ്പം എനിക്ക് തോന്നുന്നു ഇതൊക്കെ ഇതാണെങ്കിൽ കുറച്ച് എന്താണ് മന്തി റൈസ് വാങ്ങിച്ചതാണ്. മന്തി റൈസിൻ്റെ ബാക്കിയുള്ളതാണ് ഞാനിപ്പോൾ അവിടെ കെട്ടി വെച്ചിട്ടുള്ളത്. ഇപ്പം ഞാൻ എടുത്തു വെച്ചുകൊണ്ടിരിക്കുന്നത് വേസ്റ്റൊക്കെ ഇടുന്ന നമ്മളെ പ്ലാസ്റ്റിക് കവറാണ്. കുറേ ഉണ്ട് കേട്ടോ. ഇപ്പോൾ നോക്കി നോക്കി തപ്പി തപ്പി ആകുമ്പോഴത്തേക്കും എല്ലായിടത്തും വൃത്തിയാക്കിയിട്ടാകുമ്പോഴത്തേക്കും കുറേ കിട്ടി. അങ്ങനത്തെ കവറ് രണ്ട് മൂന്ന് കൊട്ടയുണ്ട്. അപ്പോൾ അതൊക്കെ ഞാനവിടെ വെക്കുകയാണ്. എപ്പോഴും വേണമല്ലോ നമുക്ക്, രണ്ടെണ്ണം വേണം. ഒന്ന് നമ്മൾ എന്താണ് ഫുഡിൻ്റെ വേസ്റ്റ് ഒന്നിലിടണം, പിന്നെ നമ്മളെ കടലാസ് പേപ്പർ അല്ല കവറൊക്കെ ഇല്ലേ, കൊട്ടയൊക്കെ, അതൊക്കെ വേറെ ഇടണം. കൊട്ട എന്ന് പറഞ്ഞാൽ പ്ലാസ്റ്റിക്കിൻ്റെ സാധനത്തിനായിട്ട് പറയുന്നത്. ഇനി കൊട്ട എന്താണെന്നൊന്നും ചോദിക്കാൻ വരണ്ടാരും. ഞങ്ങളുടെ നാട്ടിലൊക്കെ അങ്ങനെയാണ് കൊട്ടാന്നല്ല പറയൽ. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞു പോയത്. പെട്ടെന്ന് നമ്മളെ ഭാഷ കയറി വരുന്നു. പിന്നെ എല്ലാവരും എന്നോട് പറയലുണ്ട് കാസർഗോഡ് ഭാഷയിൽ തന്നെ സംസാരിച്ചൂടെന്ന്. കാസർഗോഡ് ഭാഷ എനിക്ക് വരുന്നില്ല കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ സംസാരിക്കാത്തത്. എനിക്ക് പറയണമെന്ന് ആഗ്രഹമുണ്ട്. കുറേ നാൾ നാട്ടിൽ നിന്ന് ഇങ്ങനെ മാറി നിൽക്കുന്നതുകൊണ്ട് കാസർഗോഡ് ഭാഷ പെട്ടെന്ന് കയറി വരില്ല, വേറെ എന്തൊക്കെയോ ഭാഷയാണ് വരുന്നത്. കാസർഗോഡും കോഴിക്കോടും കണ്ണൂരും എല്ലാം മിക്സായ ഭാഷയാണ് എൻ്റെത്. അതുകൊണ്ട് കാസർഗോഡ് ഭാഷ എനിക്ക് കയറി വരില്ല. എന്നാലും ഞാൻ പരമാവധി ശ്രമിക്കുന്നുണ്ട് കേട്ടോ കാസർഗോഡ് ഭാഷ തന്നെ പറയാൻ വേണ്ടിയിട്ട്. അപ്പൊക്കെ നമ്മുടേതാ ഫസ്റ്റത്തെ തട്ടും മൂന്നാമത്തെ തട്ട് എന്ന് പറയുന്നില്ല, ആദ്യം തൊട്ട് മുകളിലോട്ട് പോകുന്നുണ്ടെങ്കിൽ മൂന്നാമത്തതാ അല്ല ഒന്നാമത്തതാണ്. പിന്നെ ഒന്നാമത്തേങ്ങ് മൂന്നാമത്തത് എങ്ങനെ വേണമെങ്കിൽ വിചാരിച്ചോട്ടോ. അപ്പോൾ നമ്മുടെ മൂന്ന് തട്ടും അങ്ങനെ പറയാലോ, മൂന്ന് തട്ടും നന്നായിട്ട് തുടച്ച് വൃത്തിയാക്കിയിട്ട് സാധനങ്ങളൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്.
താഴെ നമ്മുടെ ഒരു ഇതുണ്ടായിരുന്നു, എന്താണ് ബക്കറ്റ്. ബക്കറ്റിൽ ഞാൻ കുറേ അരി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൽ കുത്തൻ കയറി, കുത്തൻ മാത്രമല്ല കേട്ടോ, ഉറുമ്പും ഉണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു വെയിലത്ത് വെക്കാം, ഇപ്പം ഇത്തിരിയേ ഉള്ളൂ, അതങ്ങനെ കെട്ടി വെച്ചാൽ മോശമായി പോവും. ഇത് കുറച്ച് സമയം വെയിലത്ത് വെച്ചാൽ അതിലത്തെ ഉറുമ്പും കുത്തനും എല്ലാം പോയി കിട്ടും. അപ്പം നമുക്ക് ബോട്ടിലേക്ക് ഇട്ട് വെച്ചാൽ നല്ലതല്ലേ. എന്തായാലും തപ്പിയപ്പോൾ കിട്ടിയതാണ്. അപ്പം ഇത്രയും അരി തപ്പിയപ്പോൾ കിട്ടിയെങ്കിൽ അപ്പോൾ എന്തെന്നായിരിക്കും ഇതെൻ്റെ അവസ്ഥ, എനിക്കറിയില്ല. അങ്ങനെ കുറേ അരി കിട്ടിയിട്ടോ. ഇത്രയും പച്ചരി എനിക്ക് ഫ്രീ ആയിട്ട് കിട്ടിയതുപോലെ എനിക്ക് തോന്നി. അങ്ങനെ അതൊക്കെ എടുത്തിട്ട് ഞാൻ പോയിട്ട് വെയിലത്ത് കൊണ്ടുവച്ചു കേട്ടോ. ഇനിയിപ്പോൾ അതൊക്കെ ഉണങ്ങിയിട്ട് വേണം. ഉണങ്ങുന്നല്ല, അതിലത്തെ ഉറുമ്പും കുത്തനൊക്കെ ഒന്ന് പോയി പോയാൽ മതി, ഉണങ്ങുമൊന്നും വേണ്ട കേട്ടോ, കഴുകിയതൊന്നുമല്ല. അങ്ങനെ നമ്മുടെ കിച്ചണിലെ തട്ടൊക്കെ നല്ല വൃത്തിയായിട്ടുണ്ട് കേട്ടോ. ലാസ്റ്റാണ്, ലാസ്റ്റത്തെ കുറച്ച് വേസ്റ്റും കവറും ഒക്കെ വന്നു. ഞാനപ്പോൾ അതൊക്കെ എടുത്തിട്ട് വേസ്റ്റിൽ കൊണ്ടിടുകയാണ്. ഇനി നമുക്കൊന്ന് അടിച്ചിട്ട് അവിടെ തുടച്ച് കൊടുക്കാം കേട്ടോ. തുടച്ച് താഴെയാണ്, മറ്റേ മുകളിലൊക്കെ തുടച്ച് കഴിഞ്ഞതാണ്. താഴെ ഒന്ന് അടിച്ച ശേഷം ഒന്ന് തുടച്ച് കൊടുക്കാം. ഉറുമ്പ് വണ്ണയല്ല ഇവിടെ അധികം വരുന്നതെന്ന് എനിക്കിപ്പം മനസ്സിലായി. ഈടെ കേട്ടോ കിച്ചണിൽ എല്ലായിടത്തും ഉണ്ട്, അതെല്ലായിടത്തും എന്തെങ്കിലും ചാടുമ്പോൾ വരുന്നത്. പക്ഷേ ഈടെ എങ്ങനെ ഒരു ഉറുമ്പ് വരുന്നത്? ഞാൻ വിചാരിക്കലുണ്ട് ഈ നല്ല പാക്കറ്റിലെല്ലാം വെച്ച സാധനത്തിൽ എന്തിയപ്പോൾ ഉറുമ്പ് വരുന്നത് എന്ന്. ഇപ്പം ഈ നോക്കിയിട്ടാകുമ്പോൾ നമുക്ക് മനസ്സിലായത്. അത് ഒരാൾ നാട്ടിൽ നിന്ന് വരുമ്പോൾ, ഹിന്ദിക്കാർ നാട്ടിൽ നിന്ന് വരുമ്പോൾ നമുക്ക് കുറച്ച് അവർ സാധനം കൊണ്ട് തന്നെ പ്രസാദം പ്രസാദം പോലെ പോലെ എന്നെല്ലാം പറയാം. അപ്പം അത് ഞങ്ങൾ കുറച്ച് തിന്നിട്ട് അതേപോലെ അവിടെ ചുറ്റിയിട്ട് വെച്ചു. അതിലേക്കാണ് ഈ ഉറുമ്പ് ഇത്രയും ദിവസം പോയിക്കൊണ്ടിരുന്നത്. ഇപ്പോഴാണ് തപ്പുമ്പോൾ അത് കിട്ടിയത്. നല്ല മധുരമുള്ള സാധനമായിരുന്നു. അപ്പം അത് ഈ ഉറുമ്പ് തിന്നാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വരുന്നത്. ഇങ്ങനെ കഥയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും നമ്മുടെ പണിയൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇപ്പം ഞാൻ വെറുതെ ഒരു പാട്ട് പാടിക്കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ ആ പാട്ട് ഇതിലിട്ടാലും നിങ്ങൾ ചിലപ്പോൾ ഇപ്പം തന്നെ കട്ടാക്കിയിട്ട് പോവും. അതുകൊണ്ട് എൻ്റേതാ തട്ട് വൃത്തിയാക്കൽ കഴിഞ്ഞിട്ടുണ്ട്. ഫൈനൽ ലുക്ക് എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ബോക്സിൽ എന്തായാലും അറിയിക്കണേ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.